അപ്പോൾ ഗായ്സ്, ഞാനൊരു സംഭവം കാണിച്ചു തരട്ടാ. ഈ ഒരു പാത്രത്തിൽ എന്താണ് ഈ മൂടി വെച്ചിട്ടുള്ളത് എന്നല്ലേ? ഈ ഒരു ഇല കണ്ടോ? ഇതിനിവിടെ ചീമക്കൊന്നന്റെ ഇല എന്നാണ് പറയുക. എല്ലായിടത്തും എന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ ഇതൊക്കെയാണ്. കിണറിന്റെ അരികിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാട്ടിലും പൊന്തയിലൊക്കെയാണ് ഈ ഒരു സാധാരണയായിട്ട് ഈ ഒരു ഇല കാണാറ് കേട്ടോ. അപ്പോൾ ഈ ഇല കൊണ്ട് ഒരു ഉപകാരമുണ്ട്. മിക്ക ആൾക്കാർക്കും അറിയുന്നതാവും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ആലുവയിൽ നിന്ന് അമ്മായി അവർ വന്നപ്പോൾ അവർ അവിടെ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല പച്ച കളറുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചീമക്കൊന്നേന്റെ ഇല പൊതിഞ്ഞ് ഇതുപോലൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് രണ്ട് ദിവസമായി. ഇപ്പം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇടയിലൊക്കെ ഓരോന്ന് ഓരോന്ന് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മൂത്ത മാങ്ങയായിരുന്നു, നല്ല പച്ച കളറുള്ള, പഴുപ്പൊന്നും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് ഇതുപോലെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ മാങ്ങയൊക്കെ നല്ല പഴുത്തിട്ടുണ്ടാകും. ഇതിലെല്ലാ മാങ്ങയും പഴുത്തിട്ടില്ല, എന്നാലും ഒരു മൂന്നാലെണ്ണൊക്കെ, ഒരു നാലഞ്ച് മാങ്ങ പഴുത്തിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. ചിലത് പഴുത്തിട്ടില്ല. വീണ്ടും നമ്മൾ അതുപോലെ ഇതാ ഇതൊന്നും പഴുത്തിട്ടില്ല കേട്ടാ. ചെറുതായിട്ടിങ്ങനെ പഴുപ്പ് വരുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ആ ഇല കൊണ്ട് തന്നെ ബാക്കി മാങ്ങ അതുപോലെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ആരെങ്കിലുമൊക്കെ മാങ്ങ പഴുപ്പിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇനി പുതുതായി ഈ വീഡിയോ കാണുന്നവർ ഇതുപോലത്തെ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ആലുവയിൽ പോയ സമയത്ത് ഞാൻ അവിടെയുള്ള മാങ്ങയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവരുണ്ടെങ്കിൽ, സ്ഥിരം പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. ഇങ്ങനെ നമ്മൾ പഴുപ്പിച്ചെടുത്തത് കൊണ്ട് തന്നെ മധുരം കുറവൊന്നുമില്ല കേട്ടോ. നല്ല മധുരവും കളറും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാ മാങ്ങയും ഒരുപോലെ ആവണമെന്ന് ഞാൻ പറയണില്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.